സിപിഐ കൊല്ലം ജില്ലാ സമ്മേളനത്തിൽ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിനും പാർട്ടി നേതൃത്വത്തിനുമെതിരെ രൂക്ഷ വിമർശനം. പിണറായി വിജയനും സി പി എമ്മിനു മുന്നിൽ മുട്ടിടിച്ചു നിൽക്കുകയാണ് സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും പാർട്ടി നേതൃത്വവുമെന്ന് പ്രതിനിധികൾ വിമർശിച്ചു. ഇവിടെ നടക്കുന്നത് പിണറായിയുടെ ഏകാധിപത്യമാണ്. എണ്ണിയാലൊടുങ്ങാത്ത വാഹനങ്ങളുടെ അകമ്പടിയോടെ മുഖ്യമന്ത്രി യാത്ര ചെയ്യുന്നത് ചോദ്യം ചെയ്യാൻ എന്തുകൊണ്ട് കഴിയുന്നില്ലെന്നും ചോദ്യമുയർന്നു. ആർക്കും മനസ്സിലാകാത്ത ഭാഷയിലാണ് പാർട്ടി സെക്രട്ടറിമാർ സംസാരിക്കുന്നത്. എം വി ഗോവിന്ദനും ബിനോയ് വിശ്വവും പറയുന്നത് ആർക്കും മനസ്സിലാകുന്നില്ലെന്നും ജനങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ സംസാരിക്കാൻ ഇരുവരും ശ്രമിക്കണമെന്നും പ്രതിനിധികൾ ആവശ്യപ്പെട്ടു. ബ്രൂവറി ഉൾപ്പെടെ ഒന്നിലും നിലപാടിൽ ബിനോയ് വിശ്വം ഉറച്ചു നിൽക്കുന്നില്ല. വെളിയം ഭാർഗവൻ, സി കെ ചന്ദ്രപ്പൻ തുടങ്ങിയവർ സെക്രട്ടറിമാരായിരുന്നപ്പോൾ പാർട്ടിക്കുണ്ടായിരുന്ന വ്യക്തിത്വം ഇപ്പോൾ നഷ്ടപ്പെട്ടു. പാർട്ടിയുടെ മന്ത്രിമാർ വൻ പരാജയമാണെന്ന് അംഗങ്ങൾ കുറ്റപ്പെടുത്തി. സിവിൽ സപ്ലൈസ്, കൃഷി വകുപ്പുകൾ പരാജയമാണെന്ന് ചർച്ച ചെയ്ത അംഗങ്ങൾ ചൂണ്ടിക്കാട്ടി. കേന്ദ്രം കേരളത്തോട് കാണിക്കുന്ന അവഗണന തന്നെയാണ് C P M C P I ഭരിക്കുന്ന വകുപ്പുകളോടും കാണിക്കുന്നത്. വകുപ്പുകൾക്ക് വേണ്ട പണം അനുവദിക്കുന്നില്ലെന്നും സമ്മേളനത്തിൽ വിമർശനമുണ്ടായി. ആരോഗ്യമേഖലയിലെ പോരായ്മകൾ തുറന്നു പറഞ്ഞ ഡോക്ടർ ഹാരിസിനെതിരെ ഉത്തർപ്രദേശിൽ ബി ജെ പി സർക്കാർ ഡോക്ടർ കഫീൽ ഖാനെ കൈകാര്യം ചെയ്തതുപോലെയാണ് നടപടിയുണ്ടായത്. ഇതിൽ ഡോക്ടർ ഹാരിസിനെ പിന്തുണയ്ക്കാൻ പാർട്ടിയുടെ ഒരു നേതാവ് പോലും തയ്യാറായില്ല. എ ഐ എസ് എഫ് ആണ് എസ് എഫ് ഐയുടെ പ്രധാന ശത്രു. എന്നാൽ A I S F A B V പിയെയും K S യുവിനെയുമാണ് എതിരായി കാണുന്നത്. എ ഐ എസ് എഫ് പ്രവർത്തകരെ ആക്രമിച്ചാൽ എസ് എഫ് ഐയെ തെരുവിൽ നേരിടുമെന്ന് സി പി ഐ ജില്ലാ സെക്രട്ടറി പി എസ് സുപാൽ പറഞ്ഞു. ആശാവർക്കർമാർ നടത്തുന്ന സമരത്തിൽ സി പി ഐയും എ ഐ ടി യു സിയും എന്ത് ചെയ്തുവെന്നും പ്രതിനിധികൾ ചോദിച്ചു. പ്രകടന പത്രിക വാഗ്ദാനം മാത്രമായി മാറുന്നുവെന്നും പ്രതിനിധികൾ ആരോപിച്ചു. എൽ ഡി എഫ് പ്രകടന പത്രിക പി ആർ ഏജൻസി തയ്യാറാക്കിയതാണോ എന്നും പ്രതിനിധികൾ ചോദിച്ചു.